വളരെ പൊടി.
എടുക്കുന്ന ഫോട്ടോ. അയ്യോ,
പിന്നാലെയെത്തിയ കുട്ടിയാനയെ പലതവണ കാലുകൊണ്ട് തട്ടിമാറ്റി കുട്ടിക്കൊമ്പൻ. പരിഭവം പറയാനായി കുട്ടിയാനയോടിയത് അമ്മയാനയുടെ അടുത്തേക്ക്.
വളരെ പൊടി.
എടുക്കുന്ന ഫോട്ടോ. അയ്യോ,
വളരെ പൊടിയാണ്. ഇതാണ് നെല്ലിയാമ്പതിയിലെ
കുട്ടിയാണ് ഇത് കളിക്കാൻ നോക്കി ആനക്കുട്ടി.
വളരെ പൊടിയിലെ
വീഡിയോ എടുക്കണില്ലേ? വീഡിയോ എടുത്തോളൂ.
പാല് കുടിക്കാനുള്ള അത് നമ്മുടെ അടുത്തേക്ക് ഓടി വരും. ഇവൻ പ്രശ്നക്കാരനാണ് ഇവൻ. ഇവന് ആളെ പേടിപ്പിക്കും.
ആയി അവൻ ആട്ടി നോക്കുക.
വണ്ടി ബാക്കിലെടുത്താൽ അത് പോവും.
അവിടെ വണ്ടി അത് എടുത്താണെങ്കിൽ അങ്ങോട്ട് കയറി പൊയ്ക്കോളും. അത് ആ ജീപ്പ് അതാരും അങ്ങോട്ട് പോയി കുറച്ചങ്ങോട്ട് സൈഡാക്കിയാണെങ്കിൽ അത് അങ്ങോട്ട് കയറുന്ന വഴി എൻട്രൻസ് ആണത്.
അതാണുള്ളത്. മൂപ്പര് സംശയിക്കാൻ നിൽക്കുകയാണ്.
അതേ പൊയ്ക്കോളൂ, അതേ പൊയ്ക്കോളൂ.
നമ്മളെ ഇങ്ങോട്ട് കയറി വരുമോ?
ഇല്ല ഇല്ല, ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
അങ്ങോട്ട് പോയാൽ കുഴപ്പമില്ല.
അങ്ങോട്ട് പോ, അങ്ങോട്ട്. അങ്ങോട്ട് പോ.
പാലക്കാട് നെല്ലിയാമ്പതിയിൽ നിന്നാണ് ഈ കാഴ്ച. ചുരത്തിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്തു കൂടി നടന്ന കാട്ടാനകൾ അല്പനേരം റോഡിൽ നിന്നത് ഗതാഗത തടസ്സത്തിന് കാരണമായി. ഈ സമയത്താണ് കുട്ടിയാനയുടെയും കുട്ടിക്കൊമ്പന്റെയും വികൃതിക്കും പരിഭവങ്ങൾക്കും യാത്രക്കാർ കാഴ്ചക്കാരായത്. വാഹനഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടതോടെ വാഹനങ്ങളും ആളുകളും കൂടി. എന്നാൽ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ മൂന്നംഗ കാട്ടാനക്കൂട്ടം ഉല്ലസിച്ച് കാടിനുള്ളിലേക്ക് കടന്നുപോയി. Malayalam television, Palakkad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.